ട്രീ ഗ്രോവേർസ് മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നെന്മാറയിൽ നടത്തി. Indian Council of Forest Research and Education Institute of Genetic and Tree Breeding, Kerala വനം വ- വന്യജീവി വകുപ്പ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കർഷകർക്കും വാണിജ്യപരമായി തേക്ക്, വേപ്പ്, കുമിഴ്, മട്ടി, മുള തുടങ്ങിയ വൃക്ഷങ്ങൾ വളർത്തുന്നവർക്കും ആധുനിക കൃഷി സാങ്കേതിക വിദ്യകൾ, ഉയർന്ന വിളവ് നൽകുന്ന നടീൽ വസ്തുക്കൾ, കാർഷിക വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള വിപണി അവസരങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിനാണ് ട്രീ ഗ്രോവേഴ്സ് മേള നടത്തിയത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ഓക്കെ. അതന്നെ തേക്കന്നെയാണ് അല്ലേ?
கூட ஒரு ரெசிப்ட் மட்டும் ஃபஸ்ட்டு சார், ஒரு செகண்ட்.
Okay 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 okay. പാരിസ്ഥിതികമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഇത്തരം വേദികളിൽ മാത്രമല്ല ചർച്ച ചെയ്യേണ്ടത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിലുള്ള ചർച്ചകൾ, പ്രത്യേകിച്ച് സമ്പന്ന രാഷ്ട്രങ്ങൾ അവികസിത രാഷ്ട്രങ്ങൾക്ക് മേൽ സഹായിക്കേണ്ട ക്യോട്ടോ ഉടമ്പടി ഉൾപ്പെടെയുള്ള പ്രശ് പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ, ലോകം കാർബൺ ന്യൂട്രലായി മാറണം മാറണം എന്ന് പറയുന്നതിനപ്പുറത്ത് അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന കാര്യത്തിലുള്ള പോരായ്മകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. വനവും വനവൽക്കരണത്തിൻ്റെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങളാണ് ഓരോ വർഷവും, പ്രത്യേകിച്ച് ജൂൺ അഞ്ചിനാണ് പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായി നമ്മൾ വനവൽക്കരണത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി ചെയ്യുന്നത്. വനം എന്ന് പറയുന്നതും മരം എന്ന് പറയുന്നതും ഒറ്റ കാര്യമേ ഉള്ളൂ. അത് ജീവൻ്റെ നിലനിൽപ്പാണ്. ജീവ വായു സമ്പന്ന നമുക്ക് സമൃദ്ധമായി നൽകുന്നതാണ്, ജലസമൃദ്ധി നൽകുന്നതാണ്. മണ്ണൊലിപ്പ് തടയുന്നതിനും ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗങ്ങളിലൊന്നാണ് മരം വെച്ച് പിടിപ്പിക്കൽ.
I C F R E I F G T C director doctor R Yashoda അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്മാരായ പ്രഭിത ജയൻ, S Vignesh, assistant forest conservator Sumas Kariya എന്നിവർ പ്രസംഗിച്ചു. Eastern Circle Chief Forest Conservator K V Vijayanandan സ്വാഗതവും ഡോക്ടർ ഗണേഷ് കുമാർ നന്ദിയും പറഞ്ഞു. U T V News, Palakkad.